അത് ഇന്നലത്തെ ബഹളത്തിൽ പറ്റിയതാ. അത് ഞാൻ തന്നെ നേരെയാക്കി വെച്ചോളാം. ഇന്നലെ സാറ് ശരിക്കും പോറായിരുന്നു. വെള്ളം അല്ലേ?
ഇന്നലെ പോറായിരുന്നു, ഇന്ന് അതിനേക്കാളും പോറായിട്ടടാ.
ഇന്നലത്തെ ഇറങ്ങാത്തതോ അതോ കാലത്ത് ഫ്രഷ് ആയിട്ട് അടിച്ചതോ? അല്ലേ, കിടന്ന് ഒച്ച ഉണ്ടാക്കരുത്, വേലി ഇനിയും പൊളിയും.
ചോണയുണ്ടേ പൊളിക്കടാ. രണ്ടു വാറ് കണ്ടടാ ഞാൻ. മേലാൽ ഈ വേലിക്ക് ഇപ്പുറത്തെ കാല് കുത്തിയാൽ എഴഞ്ഞാ നീ തിരിച്ചു പോകും.
തീരെ മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റം കണ്ടാ ചിലപ്പോ അപ്പുറത്ത് വന്നെന്ന് വരും. ഞാൻ വാറൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ആർമി ചേരാൻ ഭയങ്കര കൊതിയായിരുന്നു. വീട്ടിൽ നിന്ന് വിടാഞ്ഞതാ. ഇനിയും പറ്റുകയാണെ ഏതെങ്കിലും വാറ് വരുമ്പോ ചേരണമെന്നുണ്ട്. ഇന്നലെ നിങ്ങൾ കാണിച്ചതിനെ അപ്പൊ ഞാൻ മറുപടി പറഞ്ഞില്ല. പക്ഷെ അതിന്റെ അർത്ഥം ഞാൻ എപ്പോഴും മണ്ടനെ പോലെ തിരിച്ചു പോകുന്നല്ല.
എന്റെ വീട്ടിൽ കയറി ഒന്ന് അധികാരം കാണിക്കാൻ തുടങ്ങിയാ ഇനി നീ തൊഴിമടിക്കും. നിനക്കെന്താ ആവശ്യം എന്റെ പ്രൈവറ്റ് കാര്യങ്ങൾ ഇടപെടാൻ?
നിങ്ങളുടെ പ്രൈവറ്റ് കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടുകയല്ല. പിന്നെ ഇന്നലെ വന്നത് ആ കൊച്ചിനെ നിങ്ങൾ വല്ലാതെ ഉപദ്രവിക്കുന്നു, അവളെ കഷ്ടപ്പെടുത്തിയേ തീരുമെന്ന് വാശിയാണോ?
എന്റെ മോടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
നിങ്ങളുടെ വാട കാര്യം നിങ്ങൾ നോക്കുന്നുണ്ട്. നമുക്ക് നല്ല അയലുകാരായിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഇന്നലത്തത് മദ്യത്തിന്റെ പുറത്തുണ്ടായ ഒരു കശവിശയായിട്ട് തള്ളിക്കളയാം അല്ലേ?
നിന്റെ അയൽവക്കം എനിക്ക് വേണ്ട.
അയ്യോ,
കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് നിന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. എന്റെ പിള്ളേരെ ചീത്തയാക്കാന്ന് ഉദ്ദേശമുണ്ടെങ്കിലേ അതങ്ങ് പള്ളി പറഞ്ഞാ മതി.
എന്താ ഇത് കാലത്തെ? വാന്നേ.
എപ്പ നോക്കിയാലും അവൻ ആ പെണ്ണിന്റെ പുറകെ. വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങി റോഡ് വരെ കൊണ്ടുപോയി. നാളെ ഏതെങ്കിലും ഹോട്ടൽ റൂമിലായിരിക്കും രണ്ടിനെ കൂടെ ആരെങ്കിലും കാണാൻ പോകുന്നത്.
അയ്യോ, ഇതെന്താ ബോധമില്ലാത്ത പോലെ വിളിച്ചു പറയുന്നേ? വാന്നേ,
നീ പോരെയായിരുന്നു. എല്ലാം ഉണക്കി പണിയെടുത്തിട്ടാണെങ്കിലും മാനം മര്യാദ ഇത്രയും കാലം ജീവിച്ചിട്ടുള്ളത്. ഇനി അങ്ങനെ ജീവിക്കുള്ളൂ.
ഒന്ന് വരാൻ.
നിന്നെ ഇങ്ങ് വാടാ എന്റെ കുടുംബക്കാരെ അന്വേഷിക്കാൻ. അയൽവക്കക്കാരൻ പട്ടി.